ഇന്ത്യയിലും പൊതുവെ കേരളത്തിലുമൊക്കെ മുസ്ലിം വനിതകളും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ നല്ലവരായിട്ടുള്ള ആളുകളുമൊക്കെ bjp ക്കും narendramodiക്കുമൊക്കെ വോട്ട് ചെയ്യുന്ന കാലം വിദൂരമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിധിയുണ്ടായി. ആ സുപ്രീം കോടതിയിൽ നിന്ന് നാഗരത്നയുടെ ബെഞ്ചും അതുപോലെ അഗസ്റ്റിൻ ജോർജ് എന്ന് പറയുന്ന രണ്ടംഗ ജഡ്ജിമാരിരുന്നിട്ടുള്ള ബെഞ്ചിൽ നിന്ന് സുപ്രധാനമായിട്ടുള്ളൊരു വിധിയുണ്ടായിട്ടുള്ളത് ആലിമണി അഥവാ ജീവനാംശം, അത് മുസ്ലിം വനിതകൾക്ക്, അതായത് വിവാഹ ശേഷം വേർപെടുത്തിയിട്ടുള്ള മുസ്ലിം വനിതകൾക്ക് കൂടി അർഹതപ്പെട്ടതാണെന്നും അതുകൊണ്ട് അത്തരത്തിൽ ഒരു ജീവനാംശം കൊടുക്കണമെന്ന് പറഞ്ഞാണ് വിധിയുണ്ടായത്. ഈ വിധി ഉണ്ടാകാനുള്ളൊരു കാരണം, അബ്ദുൾ സമദ് എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന ആ സ്ത്രീയെ വിവാഹമോചനം നടത്തുകയും ആ വിവാഹമോചനം നടത്തിയതിന് ശേഷം അവർ കുടുംബ കോടതിയെ സമീപിച്ചു. ജീവനാംശം കിട്ടണം, അതായത് തനിക്ക് ജീവിക്കാൻ മാസാമാസം പണം കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചു. അപ്പോൾ കുടുംബ കോടതി ഏറ്റവും ആദ്യം ഇരുപതിനായിരം രൂപയാണ് മാസം കൊടുക്കാൻ തീരുമാനിച്ചത്. പക്ഷേ അബ്ദുൾ സമദ് തയ്യാറായില്ല. നേരെ പല കോടതികളും കയറി പിന്നീട് ഹൈക്കോടതിയിലേക്ക് എത്തി. അപ്പോൾ തെലുങ്കാന ഹൈക്കോടതിയിൽ നിന്ന് ഇരുപതിനായിരം രൂപ വേണ്ട, അതൊരു പതിനായിരം രൂപയാക്കി കൊടുക്കൂ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ഈ പതിനായിരം രൂപ അബ്ദുൾ സമദ് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ, രണ്ട് കൊല്ലം കൊടുക്കുന്നതിനേക്കാൾ വലിയ ചിലവാക്കിയിട്ടുണ്ടാവും സുപ്രീം കോടതിയിലേക്ക് പോകാനെന്ന് നമുക്കറിയാം. പക്ഷെങ്കിലും അബ്ദുൾ സമദ് സുപ്രീം കോടതിയിലേക്ക് പോയി. കാരണം ഭാര്യയായി ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിക്ക് ആ കാശ് കൊടുത്താൽ തെറ്റാകുമെന്ന് തോന്നിയിട്ടായിരിക്കണം നേരെ സുപ്രീം കോടതിയിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ ആ സുപ്രീം കോടതി ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതായത് അബ്ദുൾ സമദും തെലുങ്കാന സ്റ്റേറ്റുമായിട്ടുണ്ടായ കേസിൻ്റെ അടിസ്ഥാനത്തിൽ കഴി ഇന്നലെ വിധി പ്രഖ്യാപിച്ചു. ആ വിധി നൂറ്റി ഇരുപത്തിയഞ്ച് C R P C criminal procedure code പ്രകാരം ഉള്ള നിയമം നിലനിൽക്കുമെന്നും അത് എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്നും ജീവനാംശം ഏത് മുസ്ലിം വനിതകൾക്കും ആവശ്യപ്പെടാം എന്നുമാണ് കൃത്യമായിട്ട് ഇന്നലെ സുപ്രീം കോടതി വിധിച്ചത്. ഇതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും കാലം, അതായത് ഈ ഈ പറയുന്ന ഒരു ജീവനാംശം മാസാമാസം ഭർത്താവിൽ നിന്ന് പണം കിട്ടണമെന്ന് പറഞ്ഞ് മുസ്ലിം വനിതകൾക്ക് പോകാൻ കഴിയില്ലായിരുന്നു. അല്ലെങ്കിൽ പോയാൽ തന്നെ അത് തനിക്ക് അനുകൂലമായിട്ടുള്ള വിധി കിട്ടുമോ എന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വന്നിട്ടുള്ള shabanobeghumcase എന്ന് പറയുന്ന വളരെ പ്രസക്തമായിട്ടുള്ളൊരു കേസാണ്. ആ കേസിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയതിന് ശേഷം നമുക്ക് ഈ വിധി ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആ കേസിൽ, ഷാബാനു ബീഗം കേസിൽ വിധി ഉണ്ടായിട്ടുള്ളത്, അവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കല്യാണം കഴിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം അഡ്വക്കേറ്റാണ്. അദ്ദേഹം ഏകപക്ഷീയമായിട്ട് ഈ ഷാബാനു ബീഗത്തെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നാൽപ്പത്തിയാറ് കൊല്ലം ഒപ്പം ജീവിച്ചതിന് ശേഷം തലാക്ക് ചൊല്ലി വിവാഹമോചനം നടത്തി. ഇപ്പൊ ട്രിപ്പിൾ തലാഖൊക്കെ നിയമവിരുദ്ധമാണ്, പക്ഷെ അന്നല്ലായിരുന്നു. അതുകൊണ്ട് അവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അദ്ദേഹം ട്രിപ്പിൾ തലാക്ക് ചൊല്ലി വിവാഹമോചനം നടത്തി. രണ്ട് പെൺകുട്ടികളും മൂന്ന് ആൺകുട്ടികളും അടക്കം അഞ്ച് കുട്ടികൾക്ക് ജന്മം കൊടുത്തതിന് ശേഷം നാൽപ്പത്തിയാറ് കൊല്ലത്തെ ഒരുമിച്ചുള്ള ജീവിതത്തിന് ശേഷമാണ് വളരെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിനെതിരെ ഷാബാനു ബീഗം കേസ് നടത്തി. ഏറ്റവും ആദ്യം നൂറ്റി എഴുപത്തൊൻപത് രൂപ മാസം ജീവനാംശമായി കൊടുക്കാനാണ് കോടതി വിധിച്ചത്. പക്ഷേ ഈ മുഹമ്മദ് അഹമ്മദ് ഖാൻ പറഞ്ഞു, ഞാൻ ഖുറാൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്, അപ്പോൾ എനിക്കങ്ങനെ കൊടുക്കാൻ കഴിയില്ല, പകരം ഞാൻ ആകെ ഇരുന്നൂറ് രൂപ വീതം ഞാൻ രണ്ട് കൊല്ലത്തേക്ക് കൊടുത്തിരുന്നു, പിന്നെ അത് കൂടാതെ ഒരു മൂവായിരം രൂപ കൂടി ഞാൻ കൊടുത്തിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, നാൽപ്പത്താറ് കൊല്ലം ജീവിച്ചതിന് ശേഷം പറയുന്ന വർത്താനം, ഞാൻ ഇരുന്നൂറ് രൂപ വീതം എല്ലാ മാസവും കൊടുത്തിരുന്നു, രണ്ട് കൊല്ലത്തോളം കൊടുത്തു, പിന്നെ മൂവായിരം രൂപ കൂടി കൊടുത്തു. അങ്ങനെ അത് കൊടുത്തത് കൊണ്ട് ഒരു കാരണവശാലും ഇനി എനിക്ക് മറ്റൊന്നും കൊടുക്കാൻ ബാധ്യതയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇത് സുപ്രീം കോടതിയിലേക്ക് എത്തിയപ്പോൾ സുപ്രീം കോടതി ഈ വാദങ്ങളൊന്നും അംഗീകരിച്ചില്ല. സുപ്രീം കോടതി മൂന്ന് കാര്യങ്ങളാണ് ഈ ഷാബാനു ബീഗം കേസിൽ അന്ന് പരിശോധിച്ചത്. ഒന്ന്, മുസ്ലിം ഇത് ഭാര്യ എന്ന് പറയുന്നൊരു പദവി ഈ വിവാഹമുക്തയാക്കപ്പെട്ടതിന് ശേഷം നിലനിൽക്കുമോ എന്ന് പരിശോധിച്ചിരുന്നു. അതിനുശേഷം ഇത് ഈ പറയുന്ന ജീവനാംശം എന്ന് പറയുന്ന ഒരു കാര്യത്തിന് മുസ്ലിം വനിതകൾക്ക് ഇത്തരത്തിൽ വിവാഹമുക്തി നേടിയിട്ടുണ്ടെങ്കിൽ ഇതിന് അധികാരമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അല്ലെങ്കിൽ മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരം ഇത് നിലനിൽക്കുന്നതാണോ എന്നൊക്കെ പരിശോധിച്ചിരുന്നു. ഈ പരിശോധിച്ചതിന് ശേഷം വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷം ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധി പ്രഖ്യാപിച്ചത് ഷാബാനു ബീഗത്തിന് ജീവനാംശം കൊടുക്കണം, അതായത് സംരക്ഷിക്കാനുള്ള ചെലവ് ഭർത്താവിൽ നിന്ന് കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞൊരു വിധിയുണ്ടായി. അപ്പൊ ഈ വിധി നടക്കുന്ന വിധി വരുന്നതിന് മുമ്പ് തന്നെ ഈ കേസിലേക്ക് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും മറ്റു ചില ആളുകളുമൊക്കെ കക്ഷി ചേർന്നു. കക്ഷി ചേർന്നതെല്ലാം ഈ ഷാബാനു ബീഗം മുസ്ലിമാണ്, മുഹമ്മദ് അഹമ്മദ് ഖാനും മുസ്ലിമാണ്. പക്ഷേ നമ്മുടെ ഇവിടെ അറിയാലോ, കാരണം സമൂഹത്തിൽ പുരുഷ കേന്ദ്രീകൃത സമൂഹമായതുകൊണ്ട് പുരുഷന്റെ തോന്നിയവാസത്തിനും കൊള്ളരുതായ്മക്കൊക്കെയാണ് നമ്മുടെ എല്ലാ തര സമുദായങ്ങളും ഒക്കെ തന്നെ മിക്കവാറും കൂട്ടു നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരെല്ലാവരും തന്നെ ഈ മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റിനൊപ്പം കൂട്ടിച്ചേർന്നു. അങ്ങനെ വിധിയുണ്ടായി. ആ സുപ്രധാനമായ വിധിയുണ്ടായി കഴിഞ്ഞതിന് ശേഷം മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. കാരണം ആ സമയത്തിന് തൊട്ട് മുമ്പാണ് ബാബറി മസ്ജിദ് ഹിന്ദുക്കൾക്കാരുടെ ആരാധനക്കൊക്കെ വേണ്ടി തുറന്നു കൊടുത്തത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ മുസ്ലിം വനിത സമുദായത്തെ കൂടി ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് രാജീവ് ഗാന്ധി എന്ന് പറയുന്ന അന്നത്തെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന് വലിയ അറിവുണ്ടായിരുന്നോ ഇല്ലയോ നമുക്കറിയില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ഉപദേശകരൊക്കെ കൂടി ഇതിനെതിരെ ഒരു നിയമം പാസാക്കി. അതായത് സത്യത്തിൽ ഈ സുപ്രീം കോടതി വിധിയെ മറികടക്കുന്നതിന് വേണ്ടി മുസ്ലിം വനിതകളുടെ വിവാഹമോചനം നേടുന്ന മുസ്ലിം വനിതകളുടെ സംരക്ഷണത്തിന് എന്ന് പറഞ്ഞൊരു നിയമം പാസാക്കുകയും ആ നിയമത്തിൽ മത്ത എന്ന് പറയുന്ന ഒരൊറ്റ സംഖ്യ, അതായത് ഒരൊറ്റ തവണത്തെ നഷ്ടപരിഹാരം മാത്രം ഈ വനിതകൾക്ക് കൊടുത്താൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ ഈ വിധി തന്നെ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയൊരു വിധിയാണ്. കാരണം ഇത് വലിയ തോതിലുള്ള പ്രചരണത്തിന് ആക്കം കൂട്ടി. കാരണം മിക്ക ആളുകളും തന്നെ, അതായത് നമ്മുടെ ഇബ്ര മുസ്ലിം ലീഗും അതിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളും എല്ലാം തന്നെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും ഒക്കെ തന്നെ ഇത് നടപ്പാക്കരുതെന്നും ഈ നിയമം നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് അവർ രംഗത്തേക്ക് വന്നു. അവർ പറഞ്ഞത് മുസ്ലിം സ്ത്രീകളുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ഇങ്ങനെ ജീവനാംശം ആവശ്യമില്ല എന്നൊക്കെയുള്ള മുട്ടായുക്തി ന്യായ ന്യായങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതേസമയം ആര്യാടൻ മുഹമ്മദിനെ പോലെ നമ്മുടെ arifmuhammedkhan നെ പോലെയൊക്കെയുള്ള നിരവധി ആളുകൾ, cpm ഉം ഇ എം എസും അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഈ നിയമത്തിനെതിരും അതുപോലെ ഈ വിധിയെ സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സത്യത്തിൽ മറ്റ് സമുദായങ്ങൾക്കിടക്ക് തന്നെ ഈ മുസ്ലിം സമുദായത്തോടുള്ള ഒരു മാനസികമായ അകൽച്ച ഉണ്ടാക്കാനും ഇവർക്ക് വേണ്ടി മാത്രം എന്തിനാണ് ഇത്ര വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, ഇതൊട്ടും ശരിയല്ലല്ലോ എന്ന് പറയുന്ന ഒരു ചിന്ത ഉണ്ടാക്കുകയും വലിയ തോതിലുള്ള പോളറൈസേഷൻ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വരെ രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്ന bjp തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഒറ്റയടിക്ക് സംഘപരിവാറിനും ബി ജെ പിക്കൊക്കെ ഇതുപോലെ നേട്ടമുണ്ടാക്കി അവർ ഒറ്റയടിക്ക് എൺപത്തിയെട്ട് സീറ്റിലേക്ക് എത്തുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പൊ ഈ കേസ് അന്ന് ആ കേസിനെ മറികടക്കാൻ വേണ്ടി ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അത് കോൺഗ്രസിന് വലിയ നഷ്ടങ്ങൾ സമ്മാനിച്ചു. കാരണം കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണനത്തോട് തന്നെ ആളുകൾക്ക് വലിയ എതിർപ്പ് തോന്നി. അതാണ് പിന്നീട് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് അടിത്തറ പാകിയിട്ടുള്ള ഒരു കാര്യം ഇന്ത്യയിൽ സംഭവിച്ചത്. ഇത് ആ സമയത്ത് രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ ഒരു സഹമന്ത്രിയായിരുന്നു നമ്മുടെ ഇന്നത്തെ കേരള ഗവർണറായിട്ടുള്ള arifmuhammedkhan. അദ്ദേഹം ഈ ഇങ്ങനെ ഒരു നിയമം പാസാക്കിയതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ആ മന്ത്രിസഭയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും പിന്നീട് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്തു എന്ന് നമുക്കറിയാം. ഇപ്പം അദ്ദേഹം സത്യത്തിൽ ബി ജെ പിയുടെ ഒക്കെ ഒരു സഹയാത്രികനാണ്. അദ്ദേഹം ഇതിനിടയിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ട്രിപ്പിൾ തലാക്ക് പോലെയുള്ള കാടൻ നിയമങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന് അദ്ദേഹം മോദിയോട് പറയുകയും മോദി പിന്നീട് ട്രിപ്പിൾ തലാക്കൊക്കെ നിരോധിക്കുകയും ചെയ്തു. ഈ വിധി ഉണ്ടായപ്പോൾ ഉള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ uniformcivilcode, ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കണം എന്നുകൂടി ആ സുപ്രീം കോടതി വിധിയിൽ എഴുതി വെച്ചിരുന്നു. അപ്പൊ അതിനെല്ലാം മറികടക്കാനും ഒരു പ്രീണനം നടത്താനും കോൺഗ്രസ് തയ്യാറായതുകൊണ്ടാണ് കോൺഗ്രസിന് ചരിത്രത്തിൽ വലിയ വില കൊടുക്കേണ്ടി വന്നത്. അത്തരത്തിലുള്ള ഒരു വിധിയാണ് shabanobeghumcase. അപ്പൊ ആ വിധിക്ക് ശേഷം ഈ പറയുന്ന മത്വ എന്ന് പറയുന്ന ഒരൊറ്റ തവണത്തേക്കുള്ള എമൗണ്ടിന് മാത്രമേ, മൂന്ന് മാസത്തേക്കുള്ള ഒരു എമൗണ്ടും അത് കഴിഞ്ഞ് ഒരൊറ്റ തവണത്തേക്കുള്ള എമൗണ്ടിന് മാത്രമേ വിവാഹമോചിതയാകുന്ന മുസ്ലിം സ്ത്രീകൾക്ക് അർഹതയുള്ളൂ എന്ന് പറയുന്ന ഒരു വിധിയാണ് നമ്മുടെ ഇവിടെ നിലവിൽ നിന്നിരുന്നത്. അതിന് ഏറ്റ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ one twenty five C R P C അടക്കം എല്ലാ വനിതകൾക്കും ഇതിന് അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നേക്കണത്. ഇത് നേരത്തെ വനിതകളൊക്കെ അല്ലെങ്കിൽ മുസ്ലിം വനിതകളൊക്കെ ഇപ്പോൾ വിവാഹമോചനം കഴിഞ്ഞാലും ഈ വിധി ഷബാനു ബീഗം കേസിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ കോടതിയിലേക്ക് പോകാൻ അത്ര ധൈര്യം കാണിച്ചിരുന്നില്ല എങ്കിൽ ഇപ്പോൾ നമ്മൾ കഴി ഇനി പത്ത് കൊല്ലം മുമ്പ് വിവാഹമോചനം നേടിയവരാണെങ്കിൽ പോലും വേണമെങ്കിൽ അവർക്ക് കോടതിയിലേക്ക് പോകാനും ഒരു ജീവനാംശം നേടിയെടുക്കാനും കഴിയും എന്നാണ് ഈ വിധിയിലൂടെ വന്നേക്കണത്. രാജീവ് ഗാന്ധി അന്ന് നിയമമുണ്ടാക്കിയപ്പോൾ ഈ സുപ്രീം കോടതിയുടെ ഉത്തരവിനെ മറികടക്കാൻ വേണ്ടി നിയമം ഉണ്ടാക്കിയപ്പോൾ പോലും ഈ one twenty five C R P C റദ്ദ് ചെയ്യുകയൊന്നും ചെയ്തില്ല. അപ്പം അതുകൊണ്ട് അതും നിലനിൽക്കുന്നു, ഈ പറയുന്ന പുതിയ നിയമവും നിലനിൽക്കുന്നു. അതിൽ തന്നെ one twenty five C R P സിക്ക് കുറച്ചുകൂടി പ്രാമുഖ്യം കിട്ടുന്നു എന്നുള്ളതാണ് ഈ വിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ലിം സമുദായാംഗങ്ങൾക്ക് കേരളത്തിൽ കുറച്ചുകൂടി അവർക്ക് വളർച്ചയുണ്ട്. അവരിൽ പല ആളുകളും ഇപ്പം നമുക്കറിയാം ഈ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത് ഇവർ എതിർക്കുന്നത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ പുരുഷന്മാരും അതിലുള്ള തലപ്പ തലപ്പത്തുള്ള ആളുകളും മാത്രമേ ഇതിനെ എതിർക്കാൻ സാധ്യതയുള്ളൂ. കാരണം ഇത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ ഇപ്പം മുസ്ലിം മതവിഭാഗത്തിലെ ആളുകൾക്ക് നാല് കല്യാണം കഴിക്കാം ആണുങ്ങൾക്ക്, അതേസമയം ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യൻസിനോ ഒന്നും അത് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ വിവാഹമോചനം നടത്താതെയാണ് മറ്റൊരു കല്യാണം കഴിക്കുന്നതെങ്കിൽ കൂടി വേണമെങ്കിൽ അഞ്ചു കൊല്ലം വരെയുള്ള ജയിൽവാസമടക്കമുള്ള ശിക്ഷ ശിക്ഷകൾ അവർക്ക് അനുഭവിക്കേണ്ടി വരും. നമുക്കറിയാം, മേരി റോയ് എന്ന് പറയുന്ന അരുന്ധതി റോയുടെ അമ്മയൊക്കെയാണ് തുല്യമായ സ്വത്തവകാശത്തിന് വേണ്ടി ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് വലിയ പോരാട്ടം നടത്തുകയും പിന്നീട് അവർ അനുകൂലമായിട്ടുള്ള വിധി സമ്പാദിക്കുകയും ചെയ്തുകൊണ്ടാണ് തുല്യമായിട്ടുള്ള സ്വത്തവകാശം വന്നത്. മുസ്ലിംസിൻ്റെ ഇടക്ക് ഇപ്പം പോലും നിങ്ങൾ പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ സ്വത്ത് വീതം വെക്കുന്നതിൽ തുല്യതയില്ല. അതായത് ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ലഭിക്കുന്നതിൻ്റെ ഇരട്ടി സ്വത്ത് ആൺകുട്ടികൾക്ക് ലഭിക്കും. ചില ഇപ്പം മൂന്ന് പെൺകുട്ടികൾ മാത്രമുള്ളവരാണെങ്കിൽ അവർ മുസ്ലിം മതാചാരപ്രകാരം കല്യാണം കഴിച്ചവരാണെങ്കിൽ അവരുടെ സ്വത്തുക്കളിൽ അനിയനൊക്കെ ഈ പറയുന്ന പിതാവിൻ്റെ അനിയനുമൊക്കെ അവകാശങ്ങൾ വരും. അപ്പം അതുകൊണ്ടാണ് നമുക്കറിയാം ഇപ്പോൾ സിനിമാ നടനും ഒക്കെ ആയിട്ടുള്ള ഷുക്കൂർ വക്കീൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അദ്ദേഹമൊക്കെ വീണ്ടും കല്യാണം കഴിച്ചു. അതായത് രജിസ്റ്റർ മാരേജ് ചെയ്തു, മതാചാരപ്രകാരമല്ലാതെ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പെൺകുട്ടികളൊക്കെ വളർന്ന് വലുതായവരാണ്. പക്ഷെ എന്നിട്ടും വീണ്ടും വിവാഹം ചെയ്തത് ഇത്തരത്തിൽ സ്വന്തം മക്കൾക്ക്, അതായത് പെൺകുട്ടികൾക്ക് തന്നെ സ്വന്തം സ്വത്ത് കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അസമത്വങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്നു. തീർച്ചയായും ഈ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന uniformcivilcode ഇവിടെ നടപ്പിലാക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. ഇത് പറയുമ്പോൾ ചില ആളുകളൊക്കെ പറയും ഇത് ഹിന്ദു മതവിഭാഗത്തിലെ ചില ആളുകൾക്ക് കൂടി പ്രശ്നമുണ്ടാക്കാവുന്ന ഒരു കാര്യമാണെന്ന് പറയും. അങ്ങനെ പ്രശ്നമുണ്ടാകണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, കാരണം ഇത് തീർച്ചയായും തെറ്റായ പ്രവണതകളും നീതി ലഭിക്കാത്ത സ്ത്രീകളുടെ പ്രശ്നങ്ങളുമെല്ലാം തന്നെ ഒരു ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യേണ്ടതാണ്.
ഇത് പറയുമ്പോൾ ഞാൻ നേരത്തെയും ഇതിനെക്കുറിച്ച് നാരദ ന്യൂസിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ചെയ്യുമ്പോൾ ചില ആളുകളൊക്കെ പറയുന്നത് ആദ്യം നിങ്ങൾ ഒന്ന് അവർ മതപരമായി നമ്മളെ വിഭജിക്കും, ഒന്ന് നിങ്ങൾ മുസ്ലിംസിൻ്റെ കാര്യം നോക്കാൻ നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിക്കും. നമ്മൾ മുസ്ലിംസോ ഹിന്ദുവോ ക്രിസ്ത്യനോ ആയിട്ടൊന്നും കാണുന്നില്ല. മനുഷ്യരെവിടെയും കൃത്യമായി നീതി ലഭിക്കേണ്ടതാണ് എന്നാണ് നമ്മുടെ അഭിപ്രായം. ഒന്ന്. രണ്ടാമത്തത്, ചില ആളുകൾ പറയുന്നൊരു വാദമുണ്ട്, അതായത് ഇത്തരത്തിലുള്ള ശരിയാണ് അവിടെ കുറച്ച് അടിമത്വമൊക്കെ ഈ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്, പക്ഷെ അതിനുള്ള റിഫോംസ്, പരിഷ്കാരങ്ങളൊക്കെ അതേ സമുദായത്തിൻ്റെ അകത്തുനിന്ന് തന്നെ ഉയർന്നു വരേണ്ടതാണ് ആവശ്യങ്ങൾ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല. ഒരു അറുപത് എഴുപത് കൊല്ലം മാത്രം ജീവിക്കുന്ന സാധാരണ ഒരു മനുഷ്യ സ്ത്രീയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവർ സ്വാഭാവികമായിട്ടും ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിക്കുമ്പോൾ ഈക്വലായിട്ടുള്ള റൈറ്റ്സ് കിട്ടാൻ അവർക്ക് അവകാശമുണ്ട്. അത് ഒരു മതനിയമത്തെക്കാൾ, ഏത് മതനിയമത്തെക്കാളും മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യൻ്റെയും അത്തരത്തിലുള്ള റൈറ്റ്സ് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ ഗവൺമെൻറ്റിനുമുണ്ട്. അത് രാജീവ് ഗാന്ധി മറന്നുപോയി. പക്ഷേ narendramodi uniformcivilcode നടപ്പാക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുസ്ലിം മതവിഭാഗങ്ങളോട് ചില കടുത്ത പരാമർശങ്ങളൊന്നും ഞാൻ അനുകൂലിക്കുന്നില്ല. പക്ഷേ ഈ യൂണിഫോം സിവിൽ കോഡിൻ്റെ കാര്യത്തിൽ, ഈ ട്രിപ്പിൾ തലാക്ക് നിർത്തലാക്കിയതുപോലെയുള്ള പരിഷ്കാരങ്ങളുടെ കാര്യത്തിൽ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൃത്യമായിട്ടുള്ള നടപടികളെടുത്ത, അതിലെ അനാചാരങ്ങൾക്കെതിരെ കൃത്യമായ വാളെടുത്തിട്ടുള്ള ഒരാളുടെ പേരാണ് narendramodi എന്ന് മറക്കരുത്. അതുകൊണ്ട് തന്നെ bjp ഗവൺമെൻറ്റിന് ഒരുപക്ഷെ ഈ യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോൾ കുറേ സ്ത്രീകളൊക്കെ ഇപ്പോഴും നമുക്കറിയാം ഒരു പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിൽ അവർ അടിമകളായി ജീവിക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോൾ തീർച്ചയായിട്ടും അവർ കൂടി ഈ narendramodiക്കും ബി ജെ പിക്കുമൊക്കെ വോട്ട് ചെയ്യുന്ന ഒരു കാലം വരും, ഈ കാര്യം കൃത്യമായി അവർ പഠിച്ചാൽ.